25-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചകൾ കാണാമേ. സീസണും ഏകദേശം തീരാറായി. പഴയതുപോലെ മീനുകളോ ഒന്നും തന്നെ ഇല്ല. എന്തായാലും ഇന്ന് 25-ാം തീയതി 12 മണിക്ക് ശേഷമുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടിട്ട് വരാം. അപ്പം നിലവിൽ നമുക്ക് തട്ടുമടിക്കാരും വരുന്നുണ്ട്, അതുപോലെ കുട്ടിച്ചൂര വള്ളക്കാർ വരുന്നുണ്ട്, മായക്കപ്പണിക്കാരും വരുന്നുണ്ട്. അപ്പോൾ നേരെ താഴെ പോയിട്ട് എന്തൊക്കെ മീനാണ്, റേറ്റുകൾ എങ്ങനെയാണ്, അതും കടപ്പുറ റേറ്റുകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തമിഴ്നാട് വള്ളക്കാർ കുട്ടിച്ചൂര എണ്ണയാണ്.
50 കൊണ്ടുപോയി 50 അടിമി, 50 ചുറ്റുമി, 50 അടിമി.
അയില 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 1500, 550, 50, 50, 50, 1550, 50, 50, 50, 50, 1600, 600, 600, 600, 1600 പച്ചായല്, 1600, 600, 600, 600, 600, 1600, 600, 600, 600, 600 കൂട്ടിയുണ്ട്. 1600 രൂപ കൂട്ടിയുണ്ട്. 1600. 50, 50, 50, 50, 900, 900, 900, 900, 950, 50, 50, 50, 1950, 50, 50, 50, 1950 കിട്ടിയുണ്ട്.
എത്ര വട്ടാണ്? 300, 300, 300, 1300 രൂപ, 1300 രൂപ, 1300, 300, 1300 രൂപ, 1300, 300, 1300, 300, 300, 1300 രൂപ.
നമ്മളെ ഫോളോവേഴ്സ് ആണെന്ന് പറ.
രാവിലെ 3500 പോയ നെത്തോലിയുടെ വിലയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ വള്ളങ്ങൾ കുറവായത് കാരണം മീനും കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ നെത്തോലി മീനിന് ഏകദേശം 3500 4000 വരെ പോയ നെത്തോലി മീനാണ്. ഇപ്പോൾ കുറച്ച് വള്ളക്കാർ കൂടുതൽ വന്ന് അത് കാരണം കുറച്ച് മീനും കൂടുതലുണ്ട്. ഈ കാണുന്നതൊക്കെ നെത്തോലി മീനാണ് കേട്ടോ. ഈ വള്ളം നിറയെ വരലാവും. തട്ടുമണിക്കുള്ള നെത്തോലി മീനാണ്. അപ്പോൾ രാവിലെ കുട്ടിച്ചൂര വന്നിട്ട് ഏകദേശം 60-65 രൂപയായിരുന്നു കടപ്പുറ വില. അപ്പോൾ ഇപ്പോൾ കുട്ടിച്ചൂര വള്ളങ്ങൾ കുറച്ച് കൂടുതൽ വരാൻ പോയിട്ട് കുട്ടിച്ചൂരയ്ക്ക് ഏകദേശം 50-55 രൂപ ഇപ്പോൾ കടപ്പുറ വില പോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തമിഴ്നാട് വള്ളവളക്കാരാണ്. കാണുന്നുണ്ടോ? തമിഴ്നാട് വള്ളവള വള്ളമാണ്. ഇവർക്ക് കുട്ടിച്ചൂര ഉണ്ട്. ആ കുട്ടിച്ചൂര ഇവർ കുട്ടയിൽ എണ്ണിയെടുക്കുന്നത് കാണുന്നുണ്ടോ?
550, 600 രൂപ, 600 രൂപ, 600, 600 രൂപ എന്നാ?
ഉം.
നിങ്ങൾക്ക് മനസ്സിനെ വിളിക്കുക യാർ 550, 550. ഓമന പോലെ 1100 എടാ.
അതുകൊണ്ട് വാളി എടുത്തിട്ടൂടാ അഭി പെട്ടി കൊണ്ടുവന്ന്.
അപ്പം നമ്മൾ കൂട്ടുകാരൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, രാവിലെയൊക്കെ വള്ളങ്ങൾ കുറവായത് കാരണം വില കൂടിയ മീനുകളും അതുപോലെ ഇവിടുത്തെ ചിലവുകളും കാര്യങ്ങളൊക്കെ കൂടുതലായ നമ്മുടെ മാർക്കറ്റിലൊക്കെ മീനെടുത്തിട്ട് വന്ന കൂട്ടുകാർ ഇപ്പോഴുള്ള ഒരു നിലവിലുള്ള ഒരു അവസ്ഥയിൽ മീനിൻ്റെ വില എങ്ങനെ പോകുന്നത് കാരണം നമ്മുടെ കൂട്ടുകാർ വിചാരിക്കരുത് എപ്പോഴും ഒരേ കണക്കായിരിക്കുമെന്ന്. നമ്മൾ വള്ളങ്ങൾ കുറവാണെങ്കിൽ വില കൂടും, വള്ളങ്ങൾ കൂടുതൽ വന്ന് അവർക്ക് മീനുണ്ടെങ്കിൽ വില കുറയും എന്നൊരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ കച്ചവടക്കാരായിട്ടുള്ള സഹോദരങ്ങളോട് ബാർഗിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ട നെത്തോലിയുടെ വില ഏകദേശം 4000 വരെ പോയതാണ്. ഇപ്പോൾ വള്ളങ്ങൾ കൂടുതൽ വന്നതുകൊണ്ടാണ് കുറച്ച് വില കുറഞ്ഞത്. അതുപോലെ കുട്ടിച്ചൂര ഏകദേശം 65-70 രൂപ വരെയൊക്കെ ആയിരുന്നു രാവിലെ അതിൻ്റെ റേറ്റ്, നമ്മുടെ കടപ്പുറ റേറ്റ്. പക്ഷേ ഇപ്പോൾ വള്ളക്കാരൊക്കെ കൂടുതൽ വരാൻ പോയിട്ട് അതിൻ്റെ റേറ്റും ഏകദേശം 50-55 രൂപ ഇപ്പോൾ നിലവിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ 25-ാം തീയതി 12 മണിക്ക് ശേഷമുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ എന്നാ.